ഒരു അണ്ണനെ കിട്ടിയിട്ടുണ്ട്, അണ്ണനെ, തമിഴ്നാട് അണ്ണൻ.
ഏ അല്ല.
എന്താ അമ്മെന്നറിയോ?
ആ.
ഇന്നലെ തമിഴ്നാട്ടില് ഇപ്പം പെങ്ങളെ വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ എടുത്തിരുന്നു. അത് ഗ്രൂപ്പിലിട്ടിരുന്നു, അല്ല യൂട്യൂബിലിട്ടിരുന്നു, ഗ്രൂപ്പിലിട്ടെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇതെന്താ വീഡിയോ ഇങ്ങനെ ഒന്നും പറയണ കേൾക്കണില്ലല്ലോ, ഡി കെ അല്ലേ, ഇതിന്റെ ഇടയിൽ പറഞ്ഞു കൊടുക്കണ ആളില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ പോയിട്ടില്ല. ആ എന്റെ പെങ്ങളെ വീട്ടിലേക്ക് പോയതാ പെരുന്നാളായിട്ട്. ആരൊക്കെ പോയിരുന്നു?
മുന്നാൾ മൂന്നാള് പോയി, പിന്നെ മൂന്നാള് പോയി.
ആരൊക്കെ? ആ ഊ ആള് പോയിന്ന് പറയുമ്പോ എല്ലാരും പോയി. ഉം.
പിന്നെ പിന്നെ അത്താറ് അല്ല അപ്പില്ല അത്താറ് അത്താറ് ആ ആശിക്ക്
അപ്പുണ്ണി, ഉം. അ- അൻസാർ, അത്താറ് പറഞ്ഞ അൻസാർ, ഉം. ആഷിക്ക്,
ഈയത്ത് ഇവിടെ അത്തല്ലേ അത്താറമ്മ ഈയത്ത് ആണ്ട് ആവറണ്ട് ആവറ പിന്നെ മുക്കം പിന്നെ അവറുണ്ട് ഈ തന്നെ ആ ആളുണ്ട്.
ആര്? ആ ആ അയ്യത്ത്, ഉം. ആജറുണ്ട്, കുട്ടുണ്ട്, വലിയ പെണ്ണ്, ആ ഓളുണ്ട്, ആ ഉവ്വുണ്ട്, ഉവ്വ പറഞ്ഞ സൂറ, ആ ആര്?
പിന്നെ ഉവ്വ പിന്നെ ആ പത്തു ആ ഉട്ടി പിന്നെ മുത്ത പിന്നെ അശമ്മ ഈയ
പാത്തു, ആ പാത്തു, ആ പാത്തുവിന്റെ കുട്ടി, ആ അപ്പൊ എല്ലാ ആ അസീം, ഇയ, അങ്ങനെ എല്ലാരും പാടെ പോയി. അപ്പൊ ഓല് ഫാമിലിയാ പോയിക്കണേ.
അത് കൂടാ പോയി, അത് കൂടാതെ പോയി.
അപ്പൊ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തമിഴ് ഇത് പോ ഇതിന്റെ ഒരു കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏഹ് ഞങ്ങള് അതിന്റെ മുമ്പത്തെ വീഡിയോയില് പറഞ്ഞിരുന്നു ഒപ്പന കളിക്കണം അല്ലേ, പറ്റിച്ചില്ലേ സൽമാൻ പറ്റിച്ചു.
ആ ആ കണ്ടിട്ടില്ലേ? ആ
ഒപ്പന കളിക്കാ, മറ്റേ കുട്ടികളൊക്കെ റെഡിയാണ്, ഞങ്ങൾ ഒരേ സ്റ്റെപ്പ് പഠിക്കുക, ഒരേ ഡ്രസ്സ് ഇടാന്നൊക്കെ പറഞ്ഞതാ.
കുട്ടികളെ അവിടെ കൂടാതെ അവിടെ പോയി. ഈ
ആ ഒപ്പന ഇതാ വീഡിയോയില് പറഞ്ഞു.
മുത്ത മുത്ത വന്ന് പിന്നെ അശമ്മ പിന്നെ അവിടെ കൂടാതെ പോയി.
ഉം. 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 ആ ഉം.
അച്ഛന പിന്നെ അത്താറ് ആശിക്ക് അവിടെ കൂടാതെ പോയി.
ആ ഉം.
ഞാന് അവിടെയും
ഉം. ആ ഞാൻ ഇത് ഇത് വേറൊരു കാര്യം പറയട്ടെ.
ആ
അപ്പൊ ഞങ്ങള് ഒപ്പന കളിക്കാന്ന് പ്ലാൻ ചെയ്ത് പിറ്റേ ദിവസം ഇവലൊക്കെ ഒപ്പന പഠിച്ചിട്ട് സൽമാൻ പുതിയപ്പള പുതിയാണ് സർപ്രൈസാന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഉം
പക്ഷെ പുതിയാണ് ഇനിയിപ്പോ പറയാം, ഒപ്പന ക്യാൻസൽ ആയല്ലോ ആ സ്ഥിതിക്ക് പറയാം.
ശരിയല്ലേ?
അഷീമായിരുന്നു പെങ്ങളെ ചെറിയ കുട്ടി. അപ്പൊ അവനെ നമുക്കൊരു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ അടിപൊളിയാക്കിയിട്ട് ഒരു സംഭവം ചെയ്യാന്നൊക്കെ വിചാരിച്ചാ ഇവലൊക്കെ റെഡിയായിരുന്നു. സൽമാന് പുതിയപ്പള അങ്ങോട്ട് മുട്ടി നിൽക്കായിരുന്നു.
ഉം
പിന്നെ കുട്ടികളൊക്കെ ഞങ്ങൾ ഒരേ സ്റ്റെപ്പ് പഠിക്കുക, ഒരേ ഡ്രസ്സ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി രണ്ടു മണിക്ക് ഇന്ത്യക്ക് ഒരേ മെസ്സേജ് വീഡിയോ. ഞാൻ രാത്രി കണ്ടിട്ടില്ല, രാവിലെ എണീറ്റ് നോക്കുമ്പോ രാത്രി രണ്ടു മണിക്ക് ഇവന്റെ കുറെ മെസ്സേജുകളുണ്ട്. ഇക്കേ ഇക്കേ ഞാൻ പോവാണ് പോവാണ് കൂടെ അളി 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 അളിയോ അളിയന്റെ വഴിക്ക് പോവാണ്, തമിഴ്നാട്ടിലേക്ക് പോവാണ്.
ഉം ഉം ഉം
എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കണ ഒരു വീഡിയോ ഒക്കെ. അപ്പൊ ആ പരിപാടി ഒന്ന് ക്യാൻസലായി.
ഉം അത് ശരി.
ഒപ്പന പുതിയപ്പള ഇപ്പൊ പുതിയപ്പള നിക്കാൻ പറ്റൂലല്ലോ, പുതിയപ്പള ക്യാൻസലായില്ലേ.
അപ്പണ ഇല്ലല്ല ശരി.
അങ്ങനെ അവനെ കമന്റിലൂടെ ഒരാൾ ചോദിച്ചു ഒപ്പന ഉണ്ട് പറഞ്ഞിട്ട് എന്താ ഒപ്പന ഇല്ലാത്തന്ന്.
ആ
ഒപ്പന ഇല്ലാത്തതിന്റെ കാരണം എന്താ, ഒപ്പന എടുക്കാന്നൊക്കെ ഫുള്ള് പ്ലാൻ ചെയ്തിട്ട് ഇവരെ ഒറ്റ മുങ്ങല തമിഴ്നാട്ടിൽ ഇപ്പളാ കിട്ടിക്കണത്.
അങ്ങനെ തോന്നി. അപ്പം
പിന്നെ തമിഴ്നാട്ടിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പോയ ചെക്കന്മാരോട് പറഞ്ഞു, പറ്റണ പോലെ എടുത്ത് അയച്ചിരുന്നു.
അത്താറ് അത്താറ്
അങ്ങനെ അയ- ഓ, അവര് അവിടുന്ന് എടുത്ത് അയച്ചെന്ന വീഡിയോ ആണ്. അതിലെല്ലാരും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതാണ് ഉണ്ടായി. ഏ തമിഴ്നാട് അണ്ണാ, തമിഴ് ഒന്ന് തമിഴ് സംസാരിച്ചാ.
ആ ചേച്ചി അത് പിന്നെ
ആ ആ
അറിയാ അറി അറിയോ
എന്ത് അളിയന? അളിയന്റെ വീടാണ് കേട്ടോ അവിടെ, അവിടേക്കാ പോയിക്കണ്. ആ ഏ ആ ഈ അച്ഛനോ?
ആ ഈ ഈ അല്ലല്ല അല്ലമ്മ അയ്യ
ആ ആ തമിഴില്
അത് പിന്നെ അച്ഛ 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 അണ്ണ എം ബി
അക്ക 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 അണ്ണൻ അണ്ണൻ തമ്പി. എം പിയോ?
അല്ല M B M B M B M B M B M B
ഏത് എം പിയാ? ഏ Thampi M P Thampi.
M B
ഈ തമ്പി എന്ന് പറയുമ്പോ എം പി തന്നെ എല്ലാവർക്കും തിരിഞ്ഞാതിരുന്നു, തമ്പി തിരിഞ്ഞില്ലേ?
ആ എം ബി ആ അച്ഛ
ഏ തമ്പി.
ആ എന്നമ്മ
ആ അങ്ങനെ തമിഴിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി അല്ലേ?
ആ ആ
അപ്പൊ ഇനി അടുത്ത് തമിഴ്നാട്ടിലെ വിശേഷങ്ങളാണ്. പറയൂ, തമിഴ്നാട് വിശേഷങ്ങൾ പറയൂ.
ഇല്ല, ഞാനിവിടെ മൂന്നാറ് പോയി.
ഉം എല്ലാരും പാടെ പോയി. ആ അവിടുത്തെ വിശേഷങ്ങൾ പറ. ഉം
ഞാൻ ഈ ഈ അശ്മ കിട്ടു ഈ ആട് ആട്
എന്ത്? ആ ആ ആ ആട്.
ആട് ആട് അപ്പൊ ഞാൻ ആട് അവര്
ആ ആട് ആടിനെ അർത്ഥം അറിയണ്.
അശിമാമ നിന്നു.
ഇറച്ചിമാമു തിന്നു. ബിരിയാണിയോ?
ഇനി
ആരാണ്ടാക്കി?
ഞാനും ചക്ക.
ഞാനോ? ഇവിടെയുള്ള ഞാനോ?
ആ
ഇവിടെയുള്ള ഞാനെങ്ങനെയാ ബിരിയാണി ഉണ്ടാക്കി?
അത് അതല്ല, ഈ ചക്ക ഞാനാണ്
അപ്പൊ ഇജ്ജല്ല ഉണ്ടാക്കിയേക്കണ്. ആരാ ഉണ്ടാക്കി ബിരിയാണി?
ആ ഞാൻ ആ ഏ ഉള്ളി ഉള്ളി ഇല്ല, അയ്യോ ഉണ്ട്.
ഉള്ളിയൊക്കെ എറിഞ്ഞോ?
ആ
ഉമ്മാന് ഭയങ്കര തള്ള.
ആ ഉള്ളി ഉള്ളു വെച്ചോ.
ഇജ്ജ് ബിരിയാണി ഉണ്ടാക്കിയോ?
ആ എനിക്ക് ഏ അവ അച്ഛൻ്റെ അച്ഛൻ
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഊ കിട്ടൊക്കെ ഒലിച്ചിറങ്ങണു.
ആ ആ
ഏ ഞാൻ ബാക്കിയുള്ളവരോടും കൂടി ചോദിച്ചേക്കട്ടെ എന്റെ ബിരിയാണിയുടെ പാടെന്താന്ന്.
ആ
ഉം എന്നിട്ട് വേറെന്താ?
ആ അറിയാം അറിയാം.
അളിയനോ അളിയനൊക്കെ എന്താ പറഞ്ഞ? അളിയനോട് ഇജ്ജ് എങ്ങനെ സംസാരിച്ചോന്ന് പറഞ്ഞ? തമിഴോ?
ആ എമ്മില്
എമിഴ് എമിഴോ? ഏ അണ്ണ.
അല്ലല്ല, ഈ അണ്ണ ആ അണ്ണ ആ ചേച്ചാ
ആ എ എന്താ സംസാരിച്ച? ആ ആ ആ
അനി
ആ ഇതിപ്പോ ഏതാ ഭാഷ?
അച്ഛാ അയ്യോ അറിയാ
ഉം ആ അളിയാ അളിയാ. ആ ആ അണ്ണാ.
അച്ഛ അണ്ണ
ആ ഒരു മിനിറ്റ്.
ഞാൻ
ഉം ഇതെന്താ മെയിലാഞ്ചി പേര് എഴുതിക്ക?
ആ
സൽമാൻ. ഇതാരാ എഴുതി തന്ന്?
അമ്മു അമ്മു ആ അത്
അമ്മോ അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒരു മിനിറ്റ്. കൈ കാണിച്ച.
ആ മതി മതി. സൽമാൻ ഇരിക്കണം. ആരാ തന്ന്?
അമ്മു.
സൽമാൻ ലവ് ഉണ്ടല്ലോ, ആരപ്പുറത്ത്?
ഏ
ലവ് ലവ് ഏ സൽമാൻ ലവ് എന്നുണ്ടല്ലോ.
ഏയ്
അവിടുന്ന് അവിടുന്ന് ലവ് ആയോ?
ഏയ് അതല്ല.
അവിടുന്ന് ആരോ ലവ് ആയിക്കണൂന്നാ തോന്നുന്നു.
ഏയ് അതല്ല അതല്ല.
ഏ ഉം. അങ്ങനെ പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്? അപ്പൊ അതാണ് ഉണ്ടായത്. ഞങ്ങള് പിറ്റേ ദിവസം എന്നിട്ട് ഒപ്പനാളിക്കാരൊക്കെ എവിടെ? ഓലൊക്കെ പോയില്ലേ? എല്ലാരും പാടെ എന്നെ പറ്റിച്ചോടാ. ഞാനീ ഞാൻ ഈ വീഡിയോയിൽ എല്ലാരോടും ഒപ്പന കളിക്കുന്നുണ്ട്, നാളെ വീഡിയോ എന്തായാലും ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് വന്നിട്ട് ചോദിക്ക എവിടെ ഒപ്പന എവിടെ ഒപ്പനാന്ന്.
ആ പോയി.
നിങ്ങളപ്പതിനും പോയി. ആ പിന്നെന്താ വേറെ?
നേരത്തെ എന്തേ എന്താണ്? ആ ഇത് ഉണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതാണ് ഉണ്ടായത്. ഒപ്പന കളി ഇനി ഇൻഷാ അള്ളാ കുട്ടികളൊക്കെ അടുത്ത പെങ്ങളെ കുട്ടികളൊക്കെ ഉണ്ട്.
ആ
അവരൊക്കെ ഇപ്പോ നേരെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് നേരെ വിട്ടു പോലെ വീട്ടിക്ക്.
ഇവിടെ വേണം പക്ഷേ
സ്കൂൾ മദ്രസൊക്കെ തുറന്നില്ലേ? ഇനി അവരടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മള് ഇതേപോലെ പുതിയപ്പളിയും പുതിയണ്ണും ഒപ്പനയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? ഇനി എന്താ എന്റെ പരിപാടി?
നേരെ ഞാൻ കൊണ്ട് ആ പിന്നെ ഇവിടെ പുറാണം പോകുന്നുണ്ട്.
കുളിച്ചാൻ പോവാ? എവിടെ എവിടക്ക്?
ഓക്കാനല്ലേ ഓക്കാന
ആ അന്ന് പോയ കുളത്തിക്കോ?
ആ നിങ്ങൾ പോണേ പിന്നെ മാറ ആദി അല്ല
ആരൊക്കെ പോണ്? ആ പാന, ഷാഹിദ്, ആ അത് ആ ആ നാഫ്, ആ അത് സിദ്ധി, നാഫ്.
ആദ് ഇഡ്ഡി ഓശിയക്കം കൂടാതെ പൂച്ച പോവുക.
ആ നിങ്ങളെ പോയിട്ട് പൊളിക്ക് പൊളിക്ക്.
അത് എക്കില്ലേ
ഞാനല്ല ഞാനല്ല വീഡിയോ എടുക്കാൻ നമ്മളൊരു വട്ടം വീഡിയോ എടുത്തില്ല. എനിക്ക് വേറെ പരിപാടി. ഞാൻ പള്ളി വരുന്നിട്ട് ചോറും കൂടി നിന്നിട്ടില്ല. നേരെ ഇവനെ കാണാൻ വന്നിക്ക.
വന്നോ?
വേണ്ട വേണ്ട, എനിക്ക് കുടിയിൽ ഉമ്മ വിളിക്കാണ്, എൻ്റെ ഉമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ നമുക്ക് പിന്നെ എടുക്കാം. നമ്മളൊരു വട്ടം വീഡിയോ എടുത്തില്ല അവിടുന്ന്.
ആ
ഞങ്ങൾക്ക് വേറൊരു ദിവസം പോവാ. അപ്പൊ നിങ്ങൾ പോയിട്ട് പൊളിക്ക്.
ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് വീഡിയോ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ജസ്റ്റ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം എന്താ അറിയോ, ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ വീഡിയോ അങ്ങനെ എല്ലാവർക്കും എത്തുള്ളൂ. ഏഹ് ലൈക്ക് ചെയ്യുക, അത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സൽമാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക അല്ലേ? ഏഹ് അപ്പൊ എന്നാ നിർത്തിയാലോ?
എത്തോ
നിങ്ങൾ കുളിക്കാൻ പോണു.
ആ പൂജ്യം വേണം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ അടുത്ത വീഡിയോ ഞാനല്ല ഞാനല്ല നിങ്ങൾ പോയിട്ട് വാ.
അത് ചെക്ക് വേണോ? അത് ചേച്ചിക്കുക.
വീഡിയോ നമുക്ക് പിന്നെ ഒരു ദിവസം എടുക്കാം. നമ്മളിപ്പോ ഒരു വട്ടം എടുത്തു അവിടുന്ന്.
ആ ആ
ഓക്കെ. അപ്പോ അസ്സലാമു അലൈക്കും.
ശരി
വലൈക്കും അസ്സലാം.
ശരി.